ഇ ഡി പകയിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിന് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന നിമിഷം വരെ ജാമ്യം ലഭിച്ചിട്ടില്ല. ഇന്ന് ജാമ്യം ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ മുതൽ തുടർച്ചയായിട്ട് പത്ത് ദിവസത്തോളം കോടതി അവധിയായതിനാൽ അദ്ദേഹം കുറച്ച് ദിവസത്തേക്ക് ജയിലിൽ കിടക്കേണ്ടി വരുമെന്നുള്ള കാര്യം ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട്. ഈ അവധി കൂടി കണക്കാക്കി ബോധപൂർവമാണ് ഈ arrest നടന്നതെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുമുണ്ട്. മോദിയുടെയും അമിത്ഷായുടെയും മൂക്കിന്റെ തുമ്പത്ത് ജനകീയ നിലപാടുകൾ ഉയർത്തി ഭരണം നടത്തി തുടർച്ചയായി മൂന്നാം തവണയും മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാൾ സംഘപരിവാറിന് ഒരു തലവേദന തന്നെയാണ്. അതിനിടയിലാണ് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും ബി ജെ പി ഭരണം തൂത്തെറിഞ്ഞ് ജനങ്ങൾ ആം ആദ്മി പാർട്ടിയെ അവരോധിച്ചത്. അതോടെ കെജ്രിവാളിനോടുള്ള കേന്ദ്ര സർക്കാരിനുള്ള പക ഇരട്ടിയായി എന്ന് വേണം പറയാൻ. അതിൻ്റെ പ്രതികാര നടപടികളാണ് ഇപ്പോൾ ആ പാർട്ടിയോടും അതേപോലെ തന്നെ ഇന്ത്യ മുന്നണിയോടും സംഘപരിവാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കെജ്രിവാളിന്റെ arrest. ഈ സാഹചര്യത്തിലാണ് തവനൂർ എം എൽ എയും മുൻ മന്ത്രിയുമൊക്കെയായ ഡോക്ടർ ktjaleel തൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പ് ശ്രദ്ധേയമാവുന്നത്. അതിങ്ങനെയാണ്: ഇന്ത്യൻ ജനാധിപത്യത്തിന് മരണമണി മുഴങ്ങിക്കഴിഞ്ഞു. ഇന്ത്യ അടിയന്തരാവസ്ഥയിലേക്ക് നീങ്ങുകയാണോ? ബി ജെ പിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ച് പടക്കിറങ്ങിയ അരവിന്ദ് കെജ്രിവാൾ എന്ന റോൾ മോഡൽ ഭരണകർത്താവിനെ ഇ ഡിയെ ഉപയോഗിച്ച് arrest ചെയ്ത സംഭവം രാജ്യം ഇരുട്ടിലേക്ക് നീങ്ങുന്നു എന്നതിൻ്റെ പരസ്യ പ്രഖ്യാപനമാണ്. മൂന്നാം തവണയും തുടർച്ചയായി ഡൽഹി മുഖ്യമന്ത്രി പദത്തിൽ അവരോധിതനായ കെജ്രിവാളിനെ മദ്യകുംഭകോണം ആരോപിച്ചാണ് ഇ ഡി arrest ചെയ്തിരിക്കുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ഭൂമി കുംഭകോണം ആക്ഷേപിച്ച് ഝാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറയെ ഇ ഡി arrest ചെയ്ത് ജയിലിലടച്ചത്. ബി ജെ പിക്ക് എതിരെ നിൽക്കുന്ന മുഴുവൻ മുഖ്യമന്ത്രിമാരും ഇന്ത്യ മുന്നണി നേതാക്കളും തെരഞ്ഞെടുപ്പിന് മുൻപ് ജയിലഴിക്കുള്ളിലായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പ്രതിപക്ഷത്തുള്ള മുൻനിര നേതാക്കളെയെല്ലാം അകത്താക്കി ഇന്ത്യ മുന്നണിയെ നാഥനില്ലാ കളരിയാക്കാനാണ് സംഘപരിവാർ നീക്കം. ഇന്ത്യയിൽ ഒരു ഹിറ്റ്ലർ പിറന്നിരിക്കുന്നു, ഒരു മുസോളിനിയും ജനിച്ചിരിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് രണ്ട് രാജ്യങ്ങളിലായിരുന്നു അവർ അധികാരം കൈയാളിയിരുന്നതെങ്കിൽ ഇന്നവർ ഒരു രാജ്യത്താണ് ഭരണ നേതൃത്വം കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നത്. ബി ജെ പിയുടെ പക്ഷത്ത് നിൽക്കാത്ത മുഴുവൻ പേരെയും വ്യക്തിഹത്യ നടത്തി അപമാനിച്ച് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കൽത്തുറങ്കിലടക്കാനാണ് ബി ജെ പിയുടെ ലക്ഷ്യം. മൗനം വെടിഞ്ഞ് സധൈര്യം നിലപാട് വ്യക്തമാക്കേണ്ട സമയമാണിത്. ഭരണമികവിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ചെരുപ്പിന്റെ വാറഴിക്കാൻ യോഗ്യതയില്ലാത്ത ഹിന്ദുരാഷ്ട്രവാദികളുടെ അസൂയയും പകയുമാണ് അദ്ദേഹത്തിനെതിരായ നീക്കത്തിനു പിന്നിൽ.
കെജ്രിവാളിന്റെ ജനകീയതയെ തകർക്കാനാവില്ലെന്ന സന്ദേശമാണ് ഡൽഹി മെട്രോപൊളിറ്റൻ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ ദയനീയ പരാജയം വിളിച്ചോതിയത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് പോലും വലതുപക്ഷ വർഗീയവാദികൾക്ക് സ്വാധീനമുണ്ടായിരുന്ന ഡൽഹി കോർപ്പറേഷനാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പിടിച്ചെടുത്തത്. ഇത് ശരിക്കും ബി ജെ പിയെ ഞെട്ടിച്ചു. അന്ന് തുടങ്ങിയതാണ് കെജ്രിവാളിനെ പൂട്ടാനുള്ള നീക്കം. ഡൽഹി ഉപമുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും മാസങ്ങളായി കെട്ടിച്ചമച്ച കേസുകളിൽ തീഹാർ ജയിലിലാണ്. ഇലക്ഷൻ കമ്മീഷനെയും നീതിയുടെ കാവൽക്കാരെയും വരുതിയിലാക്കി ഇന്ത്യയിൽ മൂന്നാമൂഴവും അധികാരത്തിലെത്തി ഭാരതത്തെ ഒരു മതരാഷ്ട്രമാക്കാനുള്ള ഗുരുതര ഗൂഢാലോചന ജനാധിപത്യത്തിന്റെ സാമാന്യ മര്യാദയുടെ എല്ലാ സീമകളും ലംഘിച്ചാണ് മുന്നേറുന്നത്. ഇത് അത്യന്തം അപകടകരമാണ്. കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയാണ് ഭരണസ്വാധീനം ഉപയോഗിച്ച് അധികാരികൾ തടഞ്ഞുവച്ചിരിക്കുന്നത്. ബി ജെ പിക്ക് എതിരെ നിൽക്കുന്ന സമ്പന്നരുടെ സ്വത്ത് മുഴുവൻ രാജ്യവ്യാപകമായി കണ്ടുകെട്ടാനുള്ള കുൽസിത നീക്കത്തിലാണ് നാട് ഭരിക്കുന്നവർ. മുസ്ലിങ്ങൾക്കും ക്രൈസ്തവർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും മാത്രമല്ല സംഘപരിവാരങ്ങൾ ഭീഷണി. അവർണർക്കും അധസ്ഥിതർക്കും മതേതരവാദികൾക്കുമെല്ലാം അവരുയർത്തുന്ന വെല്ലുവിളി കാണാതിരിക്കാനാവില്ല. രാജ്യവും ജനങ്ങളും ഒറ്റക്കെട്ടാകേണ്ട സമയമാണിത്. ഇലക്ഷൻ ബോണ്ട് വഴി സ്വരൂപിച്ച കോടാനുകോടി രൂപയുടെ അഴിമതി പുറത്തു വന്നതുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന വാർത്തകളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനാണ് അരവിന്ദ് കെജ്രിവാളിന്റെ arrest. വെടക്കാക്കി തനിക്കാക്കുക എന്ന അങ്ങേയറ്റം വില കുറഞ്ഞ രാഷ്ട്രീയ കുതന്ത്രമാണ് കാര്യലബ്ധിക്കായി ബി ജെ പി സർക്കാർ സ്വീകരിക്കുന്നത്. ജീവൻ കൊടുത്ത് നമ്മുടെ പൂർവികർ നേടിത്തന്ന സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതേതരത്വവും അപകടത്തിലാണ്. നിസ്സംഗതയുടെ കമ്പിളി പുതപ്പിട്ട് പുതച്ചു മൂടിക്കിടക്കുന്ന ഭാരതീയരെ ഉണർന്നെണീക്കുക, അനീതിക്കും അന്യായത്തിനുമെതിരെ പോരാട്ടത്തിന് തയ്യാറാവുക. അരവിന്ദ് കെജ്രിവാളിന് ഐക്യദാർഢ്യം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.